ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് അമ്പലം വിസിറ്റാണ് കേട്ടോ. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, നെക്സ്റ്റ് വീഡിയോ മിക്കവാറും ഒരു അമ്പലം വിസിറ്റായിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Kannur ജില്ലയിൽ മുഴക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടോ മുഴക്കുന്ന് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. ഇത് ഇരിട്ടീൻ്റെ അടുത്താണ്, മട്ടന്നൂർ മട്ടന്നൂർ ഇരിട്ടീൻ്റെ അടുത്താണ്. അപ്പം നമ്മൾ പാർക്കിങ്ങിൽ പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദൂരമാണ്. അവിടെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. ഭയങ്കര മഴയായിരുന്നു, വരുന്ന വഴിക്കൊക്കെ മഴയായിരുന്നു. ഇത് നോക്കണം, ഇവിടെയൊക്കെ ചെളിയാണ്, ചെളി ചെളി. ഇതിലൂടെ ഇങ്ങനെ സാഹസികമായിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അമ്പലത്തിൻ്റെ അടുത്ത് പോയിട്ട് അമ്പലത്തിനെ അമ്പലം കാണിച്ചു തരാം, അമ്പലത്തിൻ്റെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ കുറച്ചൊക്കെ ഗൂഗിളൊക്കെ നോക്കി വായിച്ചു, പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ അതത്ര അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ സ്റ്റോറി എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതൊക്കെ നോക്കിയിട്ട് വായിക്കാം കേട്ടോ, പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു പ്രാവശ്യം വന്നിട്ടുണ്ട് കുറേ നാൾ മുന്നേ. അതായത് ഒരു അച്ഛന് കണ്ണു കണ്ണു ഇത്രയും സമയം ഉറങ്ങേണ്ടതിന് അമ്മയും നമ്മൾ നമ്മൾ തന്നെ ടീം, നമ്മൾ നാലുപേരും. പിന്നെ നമ്മളൊരു രണ്ടായിരത്തി പതിനേഴിലോ അങ്ങനെ ഏതോ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അന്ന് എന്താ പറയുക, അന്ന് അത്ര കൺസ്ട്രക്ഷനൊന്നും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിട്ടില്ല. പക്ഷെ എന്തോ നടക്കുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ ഒരു റീകൺസ്ട്രക്ഷൻ പോലെ എന്തൊക്കെയോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇന്ന് നോക്കാം അമ്പലം അമ്പലം വിശേഷങ്ങൾ. ഇതാണ് അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ്. ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശം. നമ്മൾ നെയ്വിളക്കും കുങ്കുമാർച്ചനയൊക്കെ ബില്ലാക്കി. എല്ലാം ഇരുപത് രൂപയാണ് കേട്ടോ. നെയ്വിളക്കിന് ഇരുപത് രൂപയാണ്, കുങ്കുമാർച്ചനയ്ക്ക് ഇരുപത് രൂപയാണ്. ഞാൻ ഗൂഗിളിൽ വായിച്ചപ്പം നെയ്വിളക്കാണ് ഇവിടുത്തെ ഒരു വിശേഷപ്പെട്ട നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ നെയ്വിളക്ക് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഒരു കുങ്കുമാർച്ചനയും കൂടെ എഴുതി അത്രേ. നമുക്ക് അതിനകത്തിപ്പം നട അടച്ചിരിക്കുകയാണ്. നട തുറന്നിട്ട് അകത്ത് കയറി തൊഴാം. അകത്ത് നമുക്ക് എല്ലാ അമ്പലങ്ങളെ പോലെ നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അകത്തെ കാര്യങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല, പരിമിതിയുണ്ട്. ഇതിൻ്റെ പുറത്തൊക്കെ പോയിട്ട് ഞാൻ ഓരോ സ്റ്റോറിയൊക്കെ നോക്കട്ടെ കേട്ടോ. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, അപ്പം അതിൻ്റെയൊക്കെ സ്റ്റോറിയൊക്കെ നോക്കിയിട്ട് അകത്ത് പോയിട്ട് അകത്തെ വിശേഷം എന്താണെന്നൊക്കെ ഞാൻ നോക്കിയിട്ട് വരാം. കണ്ടോ, ഇവിടെ ഒരു സരസ്വതി മണ്ഡപമൊക്കെ ഉണ്ട്. ഇവിടെ ഇത് കലയുടെ ദൈവമാണെന്ന് കേട്ടോ പറയണേ. ഇവിടെ നമ്മുടെ മൂകാംബിക പോലെ കലയാണ് മെയിൻ എന്നാണ് പറയണേ. അതായത് സംഗീതമാണെങ്കിലും ഡാൻസ് ആണെങ്കിലും അതുപോലെ തന്നെ എഴുത്തിനിരുത്തൊക്കെ ഇവിടെ ഭയങ്കര ഫേമസാ പോലും. അപ്പം നമുക്ക് അകത്ത് ഞാൻ പോയിട്ട് ഒക്കെ കണ്ടിട്ട് വരാവേ. ഇതാണ് നമ്മുടെ കുങ്കുമാർച്ചന വഴിപാടിൻ്റെ ഇത് തന്നത്. കുറച്ച് കുങ്കുമമുണ്ട്, കളഭമുണ്ട്, പിന്നെ തുളസി ചെക്കി.
വലിയ തിരക്കുണ്ടായിരുന്നില്ല. നമ്മൾ ഞായറാഴ്ച എന്ന് വിചാരിച്ചപ്പോൾ ആദ്യം വിചാരിച്ചു ഭയങ്കര തിരക്കായിരിക്കുന്നു. പിന്നെ ഒരു എക്സാം ടൈമൊക്കെ ആയതുകൊണ്ട് നമുക്കറിയായിരുന്നു ഈ ഒരു സമയത്ത് പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് തന്നെ വരാൻ തീരുമാനിച്ചത്. ഇത് ഇവിടുത്തെ അമ്പലക്കുളമാണ്. ഈ കുളത്തിന് ഒരുപാട് കഥ പറയാനുണ്ട് കേട്ടോ. ഈ ഒരു കുളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കോട്ടയം തമ്പുരാൻ നമ്മുടെ കഥകളിയൊക്കെ എഴുതുന്നതൊക്കെ ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ പറയണത്. ഈ ഒരു കുളക്കടവിൽ ഇരുന്നിട്ടാണ്. അപ്പോൾ ഈ കഥകളിക്ക് എന്തൊരു വേഷം കൊടുക്കണം എന്നൊക്കെ ഭയങ്കര കൺഫ്യൂസ്ഡായി നിൽക്കുന്ന സമയത്ത് ദേവീനെ പൂജിച്ചു എന്നാണ് കേട്ടോ വിശ്വാസം. ഇതൊക്കെ ഐതിഹ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ കഥകളിയുടെ പകുതി രൂപം, അരയ്ക്ക് മുകളിലോട്ടുള്ള ഭാഗം മാത്രം ഈ കുളത്തിൻ്റെ നടുക്കുന്ന് ഉയർന്നെഴുന്നേറ്റ് വന്ന് കാണിച്ചു എന്നാണ് പറയണേ. അപ്പോൾ താഴ്ഭാഗം അറിയില്ല, താഴ്ഭാഗം ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് അതൊരു വൈറ്റ് കളറിൽ പിന്നീട് അത് പ്ലാൻ ചെയ്തതാണെന്ന് കേട്ടോ പറയണേ. അതുപോലെ തന്നെ കഥകളീൻ്റെ ആദ്യത്തെ ശ്ലോകമൊക്കെ ഇവിടുത്തെ ദേവീനെ സ്തുതിച്ചുകൊണ്ടാണ് പാടുന്നതെന്ന്. കാരണം കഥകളിയുടെ ഒരു ഹിസ്റ്ററി പറയുമ്പം അത് ഈ അമ്പലമായിട്ട് വളരെ വളരെ റിലേറ്റഡ് ആണ്. പിന്നെ ഈ അമ്പലം വന്നിട്ട് ഇത് പരശുരാമൻ കെട്ടിയ അമ്പലം എന്നാണ് കേട്ടോ വിശ്വസിക്കുന്നത്. അപ്പം രണ്ടായിരം വർഷം പഴക്കമുണ്ട് അമ്പലത്തിന്, രണ്ടായിരം വർഷമെങ്കിലും പഴക്കമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹിസ്റ്ററിയിൽ വേറെ പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴശ്ശി രാജാവിൻ്റെ കുടുംബക്ഷേത്രമാണ് ഈ അമ്പലം. അപ്പം ഇവിടെ അടുത്താണ് പഴശ്ശി ഡാമൊക്കെ. പഴശ്ശിയുടെ വീടും ഇവിടെ അടുത്താണ്, ഇതിൻ്റെ ബാക്കിലാണ്. പക്ഷെ ആ കോവിലൊക്കെ നശിച്ചു പോയി എന്നാണ് പറയണത്. അതൊക്കെ തീയിട്ട് നശിപ്പിച്ചതാ പോലും. അപ്പം ഇനി ഇവരിവിടെ റീകൺസ്ട്രക്ഷൻ റിനോവേഷനൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ ബാക്ക് വശത്താണ്. അപ്പം നമുക്ക് പറ്റുമെങ്കിൽ അങ്ങോട്ടൊക്കെ പോവാം. ഞാനിവിടെ ചോദിച്ചു കേട്ടോ എന്താ ഹിസ്റ്ററി എന്ന്. അപ്പോൾ പഴശ്ശി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഓരോ യുദ്ധത്തിന് പോകുന്നതിന് മുന്നേ ഈ ദൈവത്തിനെ പ്രാർത്ഥിച്ച് പൂജ ചെയ്തിട്ടൊക്കെ പോവുള്ളൂ. പഴശ്ശിയുടെ കോവിലകത്തിലെ പൂജാ റൂമിൽ ഒരു കുഴി പോലെ ഒരു ഗുഹ പോലെ ഉണ്ടെന്ന്. അപ്പം ആ ഗുഹേൻ്റെ അകത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ വാളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം തൊഴുന്ന ഈ ദൈവത്തിന് കുറച്ചുകൂടി സമാധാനമുള്ളൊരു രൂപമാണ്. അതായത് സന്തോഷത്തിലിരിക്കുകയാണ് ദൈവം ഇവിടെ. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൂജാമുറിയിൽ രൗദ്രഭാവത്തിലാണെന്നാണ് പറയണത്. അപ്പോൾ ആ സമയത്ത് പഴശ്ശി അവിടെ ഇരുന്നിട്ട് രഹസ്യമായിട്ട് പൂജ ചെയ്യും പോലും. അങ്ങനെ പൂജ ചെയ്തു പോയ യുദ്ധങ്ങളൊന്നും തന്നെ പഴശ്ശി തോറ്റിട്ടില്ല എന്നാണ് കേട്ടോ പറയണേ. അതിനുശേഷം ലാസ്റ്റ് പഴശ്ശി മരിക്കുന്നൊരു യുദ്ധമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ ഇപ്പോഴും പഴശ്ശി മരിച്ചതാണോ അതിനി അത് ആത്മഹത്യയാണോ എന്നറിയില്ല. അപ്പോൾ ആ ലാസ്റ്റ് സംഭവിച്ച യുദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈം ആകുമ്പോഴേക്കും അവരവരുടെ ഭാര്യയുടെ വീട്ടിലെന്തോ പോയ സമയമായിരുന്നു വയനാട്ടിൽ. ആ ടൈമിൽ ഇവരുടെ സ്വന്തം നാട്ടുകാർ തന്നെ, സ്വന്തം ആൾക്കാർ തന്നെ പഴശ്ശീനെ ഒറ്റിക്കൊടുത്തു ബ്രിട്ടീഷുകാർക്ക്. അങ്ങനെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു, നമ്മുടെ പഴശ്ശിയുടെ ആ ഒരു കോവിലകത്തിൽ തീയിട്ടു തീയിട്ട് നശിപ്പിച്ചു. ആ പൂജാ റൂമും കാര്യങ്ങളൊക്കെ നശിച്ചു പോയി. അതിനുശേഷമുള്ള യുദ്ധത്തിലാണ് പഴശ്ശി തോറ്റുപോയി എന്നാണ് കേട്ടോ പറയണേ. അപ്പോൾ ഇതിൽ എത്രത്തോളം സ്റ്റോറി, എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ ഓരോ സ്റ്റോറീസാണ്. പക്ഷേ ഇതുപോലത്തെ സ്റ്റോറീസൊക്കെ എപ്പോഴും നമുക്ക് എന്താ പറയുക, ഭയങ്കര എക്സൈറ്റിംഗ് അല്ലേ? കാരണം നമ്മൾ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ നാട്ടിൽ ഇതുപോലെ കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? ടിപ്പുവിൻ്റെ അടുത്തും ഹൈദരലിൻ്റെ അടുത്തൊക്കെ നമ്മൾ പഴശ്ശി ജയിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അവരുടെ നാടാണിത്, അവരുടെ വീടാണിത്, അവരുടെ ദൈവമാണിത്. അതുപോലെ തന്നെ ഇവിടെ ഈ കോട്ടയം രാജാക്കന്മാർ, അതായത് ഈ കൂത്തുപറമ്പിനപ്പുറത്തുള്ളവരെയാണെന്നാണ് പറയണേ, അവിടെ ഇവിടെയുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവർ അവരുടെ കുലദൈവമാണ് ഈ ഒരു അമ്പലത്തിലെ ദേവി. അപ്പോൾ എന്തായിന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ യുദ്ധങ്ങളിലൊക്കെ തോറ്റപ്പം അവർക്ക് ഫൈനാൻഷ്യലിയുള്ള പ്രശ്നങ്ങൾ കാരണം ഈ അമ്പലത്തിനെ അവർ നന്നായിട്ടൊന്നും നോക്കിയില്ല. അങ്ങനെ കുറേ നാൾ ആ ഒരു എന്താ പറയുക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു നടത്തിപ്പും കാര്യങ്ങളൊക്കെ അപ്പോൾ ഭയങ്കര സ്ലോ ആയിരുന്നു എന്ന്. അതുപോലെ തന്നെ ഈ ഒരു കുളം ഉണ്ടല്ലോ, ഈ ഒരു കുളം അവർ രണ്ടാമത് റിനോവേഷൻ ചെയ്താണ് കേട്ടോ. പക്ഷെ ഞാൻ ഗൂഗിളിൽ വായിച്ചപ്പോഴേക്കും ഈ കുളത്തിൻ്റെയൊക്കെ ഒരു റിന്യൂവൽ നടന്നതിന് ശേഷമാണ് അമ്പലം പിന്നെയും പ്രസിദ്ധിയിലേക്ക് പോയിന്നാണ് പറയണേ. പിന്നെ ഇവിടെ ഒരു വെള്ള അരയാലുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു മതിലിൻ്റെ അടുത്ത്. ഇതല്ല, വെള്ള അരയാലുണ്ടായിരുന്നു. ആ അരയാൽ തന്നെ ഒരു പ്രാവശ്യം തീ പിടിച്ചിട്ടെന്തോ നശിച്ചു പോയിന്ന്. ആ അരയാലിൻ്റെ ആ അരയാലിൽ നല്ല എന്തോ വലിയൊരു പൂവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ ഇല്ല കേട്ടോ, അതൊക്കെ പണ്ടത്തെ ഒരു കഥയാണ്. ഇതാണ് ആ കുളം. ഞാൻ പറഞ്ഞില്ലേ ഇത് പരശുരാമൻ കെട്ടിയ അമ്പലമാണെന്നാണ് പറയണേ. അതുപോലെ തന്നെ ഇവിടെ അമ്പലത്തിലെ ദേവിക്ക് മിഴാവിൻ്റെ രൂപമാണെന്ന്. ആദ്യം നമ്മളിപ്പം അകത്ത് കയറിയില്ലേ, അപ്പം അതിൻ്റെ ഒരു സൈഡിലായിട്ട് മിഴാവിൻ്റെ രൂപത്തിലാണ്. ഇപ്പം അതിനവർ വേറെ ലോഹത്തിലേക്കോ എന്തോ മാറ്റി. പക്ഷെ ആദ്യം അതൊരു ചിതൽപ്പുറ്റിൻ്റെ ചിതൽപ്പുറ്റായിരുന്നു, അത് മണ്ണിൻ്റെ ഒരു ഇതായിരുന്നു. അതിലായിരുന്നു ആദിവാസികൾ പണ്ടുണ്ടായ ആൾക്കാരൊക്കെ അതിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ദൈവത്തിന്. അതിനുശേഷം അവർ ആ രൂപമൊക്കെ മാറ്റിയതാണ്. അപ്പം മിഴാവിൻ്റെ രൂപത്തിലായതുകൊണ്ട് തന്നെയാണ് ഇതൊരു കലയുടെ ദൈവം കൂടിയാണ് കേട്ടോ. ഈ എഴുതി പോകുന്നത് നമ്മുടെ കഥകളിയിലെ വന്ദന ശ്ലോകമാണെന്നാണ് കേട്ടോ പറയണേ. പിന്നെ മ്യൂസീഷ്യൻ ദക്ഷിണാമൂർത്തി സ്വാമികൾ ഇവിടെ വരാറുണ്ട്. അവരുടെ പേരുമകൻ ഇവിടെയാണ് മൃദംഗമൊക്കെ അരങ്ങേറ്റം നടത്തിയെന്നാണ് പറയണേ. കാരണം കലയുടെ അത്രയും ഫേമസ് ആയിട്ടുള്ള, അത്രയും പവർഫുൾ ആയിട്ടുള്ള കലയുടെ ദൈവമാണ്. അകത്ത് കാണുന്ന ഈ ഫോട്ടോയും ദക്ഷിണാമൂർത്തി സ്വാമികൾ ഇവിടെ സമർപ്പണം ചെയ്താണെന്നാണ് കേട്ടോ പറയണേ. അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഉച്ചപൂജയുടെ ഒക്കെ ഒരു സമയമായിരുന്നു നമ്മൾ വന്ന സമയത്ത്. എനിക്കവിടെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഈ ശ്രീ പോർക്കലി ആരൂഢ സ്ഥാനം ഇവിടെയാണ് പഴശ്ശി പൂജ ചെയ്യുന്നതാണ് കേട്ടോ പറയുന്നത്. പോർക്കലിനെയാണ് പഴശ്ശി പൂജ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ ഒരു അമ്പലം ഉണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോഴും അന്നേരം ഈ ഒരു കൺസ്ട്രക്ഷനൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. അതായത് ഈ ഒരു ചുറ്റും ഇതൊന്നും അപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവരിവിടെ നടപ്പന്തലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറയണേ. ഇവിടെ ഒരു I P S ഓഫീസറായിട്ടുള്ള അലക്സാണ്ടർ ജേക്കബ് എന്ന് പറഞ്ഞൊരു സാറ്, അവരൊരു സ്റ്റോറി പറയായിരുന്നു. അവരൊരു സഫാരി ചാനലിൽ ചരിത്രം എന്നിലൂടെ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ സാറ് പറയായിരുന്നു, മൂന്ന് പ്രാവശ്യം ഒരു മോഷണം നടന്നൊരു അമ്പലമാണിത്. അപ്പം മൂന്ന് പ്രാവശ്യം മോഷണം നടന്നപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇവർക്ക് പാലക്കാടിൻ്റെ അപ്പുറത്തേക്ക് ഈ വിഗ്രഹം കൊണ്ടുപോകാൻ പറ്റിയില്ല എന്ന്. അപ്പോഴേക്കും ഇവർക്ക് വഴി കാണാതായി, വഴി മനസ്സിലാവാതെയൊക്കെ ആയി എന്ന് പറഞ്ഞിട്ട് ഇവർ ഒരു ലെറ്റർ അവിടെ എഴുതി വെച്ചിട്ട് രക്ഷപ്പെട്ടു എന്നാണ് കേട്ടോ പറയണേ. അതായത് ഇത് ഇന്ന സ്ഥലത്തുള്ള അമ്പലത്തിലെ ഒരു പഞ്ചലോഹ വിഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സറണ്ടർ ആയത് അവർ. സറണ്ടർ ആയെന്ന് വെച്ചാൽ അവരെ കിട്ടി, അവരപ്പം കിട്ടിയില്ല, പിന്നെയാണ് കേട്ടോ അവരെ പിടിച്ചത്. അതിനുശേഷം രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലൊരു മോഷണം നടന്നപ്പോൾ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതിൻ്റെ ഒരു പടിഞ്ഞാറേ നടവഴി കൊണ്ടുപോകാൻ വേണ്ടി നോക്കി. ആ ഒരു സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടിഞ്ഞാറേ നടയിൽ പോർക്കലിയുടെ സ്ഥാനമാണ്. പോർക്കലി ഭയങ്കര രുദ്രഭാവമാണെന്ന്. അവിടെ എത്തിയപ്പോഴേക്കും ഈ പഞ്ചലോഹ വിഗ്രഹത്തിന് ഭയങ്കര വെയിറ്റ് കൂടിയതുപോലെയായി. അപ്പോൾ ഇവർക്കിതിനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ അത് രണ്ടാമത്തെ പ്രാവശ്യം അവരവിടെ തന്നെ അതിനെ കളഞ്ഞിട്ട് പോയി എന്നാണ് കേട്ടോ പറയണേ. മൂന്നാമത്തെ പ്രാവശ്യം വയനാട് വരെ ഈ ഒരു പഞ്ചലോഹ വിഗ്രഹം അവർ തക എടുത്തിട്ട് പോയി. പക്ഷേ കൽപ്പറ്റ എത്തിയപ്പോഴേക്കും അവിടെ അവർക്ക് വഴി കാണാതെയും വഴി മനസ്സിലാവാതെയൊക്കെ ആയിട്ട് അവരതിനെ അവിടെ കളഞ്ഞിട്ട് പോയി. ഇതൊക്കെ പിന്നീട് പല മോഷണ കേസിൽ ഇവരെ കള്ളന്മാരെ പിടിച്ചപ്പോൾ അവർ ഈ ഒരു ഇൻസിഡൻസ് ഒക്കെ പറഞ്ഞു അത്ര. അതിനുശേഷം ഇങ്ങോട്ടുള്ള ആൾക്കാരുടെ ഒരു കുത്തൊഴുക്ക് കൂടി എന്നാണ് കേട്ടോ പറയണേ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം. പിന്നെ ആണെങ്കിലും ആ ഈ ഒരു അമ്പലത്തിന് വന്ന ഒരു എന്താ പറയുക ഒരു ചേഞ്ച്, അതൊക്കെ വരുമാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ആൾക്കാരുടെ കാര്യത്തിലാണ് വന്നൊരു ചേഞ്ച് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുളത്തിൻ്റെ റിനോവേഷൻ നടന്നതിന് ശേഷമാണ് കുറച്ചുകൂടി ആൾക്കാരും, അതായത് ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു വലിയൊരു മാറ്റം വരാൻ തുടങ്ങിയെന്നാണ് ഇവരിവിടെ പറയുന്നത്. ഞാനിവിടെ കമ്മിറ്റിയിൽ ഒരാളോട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞ ഡീറ്റെയിൽസാണ് ഇതൊക്കെ. നമ്മളിവിടുത്തെ പ്രസാദം കഴിക്കുകയാണ്. ഈ സാമ്പാറിൻ്റെ ഒക്കെ നല്ല മണം വന്നേരെ അമ്മ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കണമെന്ന്. അങ്ങനെ പിന്നെ അമ്പലത്തിലെ പ്രസാദത്തിനൊക്കെ ഭയങ്കര രുചിയല്ലേ. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി പറയാം കേട്ടോ ഞാൻ ഓരോ കാര്യം. ഇവിടെ പഴശ്ശിരാജൻ്റെ ഇതുപോലെ ഒരു രൂപം വെച്ചിട്ടുണ്ട്. മണി കൺമണി ഭയങ്കര പ്രശ്നമായിരുന്നു ടോയ്സ്. പക്ഷെ അവൾക്ക് ടോയ്സ് വാങ്ങിച്ചു കൊടുക്കുന്നതിലല്ല, അവളെല്ലാം ടോയ്സ് പൊട്ടിക്കുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല അവൾക്ക് നമ്മൾ ചോദിക്കുന്നൊന്നും അവൾക്ക് വേണ്ട, വേറെ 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 എന്നിങ്ങനെ പറയായിരുന്നു. ലാസ്റ്റ് കൊടുത്ത പൈസ അയാൾ നമ്മളോട് പറഞ്ഞു തിരിച്ചു തന്നിട്ട് പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു. അന്ന് പൊളിച്ച പഴശ്ശിൻ്റെ കോവിലകം അവർ വീണ്ടും റീകൺസ്ട്രക്ട് ചെയ്യാന്നാ പറയണേ ഇതിൻ്റെ ബാക്കിലായിട്ട്.
നമ്മളിപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിഴാവിൻ്റെ രൂപത്തിലാണ് അവിടുത്തെ ദേവി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് മുഴക്കുന്ന്, മിഴാക്കുന്ന് എന്നായിരുന്നു ആദ്യം പേര്, പിന്നെ അത് മുഴക്കുന്ന് എന്നിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇരിട്ടി താലൂക്കിലാണ്, Kannur ജില്ലയിലെ ഇരിട്ടി താലൂക്കിൽ മുഴക്കുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ് എക്സാക്ട് ലൊക്കേഷൻ. ഞങ്ങൾക്ക് പയ്യന്നൂരിൽ നിന്ന് എഴുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പം നമ്മൾ ഇനി പോകുന്നത് അവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്ററിൽ നമുക്ക് പഴശ്ശി ഡാം കാണാൻ പറ്റും. അപ്പോൾ പഴശ്ശി ഡാം നമ്മൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ഇവിടെ അടുത്തായതുകൊണ്ട് പതിനഞ്ച് കിലോമീറ്റർ ഒരു അരമണിക്കൂർ കാണിക്കുന്നുണ്ട്. അപ്പം വിചാരിച്ചു എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, പിന്നെ ഇതിനായിട്ട് നമുക്ക് ഇത്രയും ദൂരം നമുക്ക് വരാൻ പറ്റില്ല. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് ആ ഒരു സ്ഥലത്ത് ഇവിടെ പോയിട്ട് അതൊക്കെ കണ്ടിട്ട് വീട്ടിലേക്ക് പോവാന്ന്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ മൃദംഗശൈലേശ്വരിയിൽ നിന്ന് വരുമ്പം വേറെ റൂട്ടാട്ടോ കാണിക്കുക. പക്ഷെ ഇങ്ങോട്ട് പഴശ്ശി ഡാമിലേക്ക് വരാനുള്ള വഴി നല്ല റോഡാണ്. പക്ഷെ നമ്മൾ വന്നത് കുറേ മലമുകളിലൊക്കെ പോയിട്ട് എന്താ പറയുക, ഒരു മോശം റോഡ്. എന്നിട്ട് അമ്മ പറയായിരുന്നു ഇതെങ്ങോട്ട് പോകുന്ന പേടിയാവായിരുന്നു കേട്ടോ നമ്മൾ വരുന്ന വഴി. പക്ഷെ നമ്മളിപ്പം സ്ഥലത്തെത്തി. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് അകത്ത് കയറാം. എനിക്ക് ഇതുപോലത്തെ പുതിയ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പുതിയ സ്ഥലങ്ങളൊക്കെ കാണാനും അവിടെ പോകാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് കേട്ടോ പഴശ്ശി ഡാം. എനിക്ക് തോന്നുന്നു താഴെ പോയി കഴിഞ്ഞാലേ കുറച്ചുകൂടി ഭംഗിയിലൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. നോക്കട്ടെ, ഞാൻ അവിടെ കാണാൻ പറ്റുന്നില്ലേ? പക്ഷെ അപ്പോഴേക്കും മഴയും വന്നു. ഞാൻ മഴയത്തായിപ്പോയി. ഇത് വളപട്ടണം പുഴയാണ്. പിന്നെ Kannur ജില്ലയിലെ മോസ്റ്റ് ഓഫ് എല്ലാ സ്ഥലത്തേക്കും ആ കൃഷി ആവശ്യത്തിനൊക്കെയുള്ള വെള്ളം ഇവിടെ നിന്നാ പോകുന്നതാണ് കേട്ടോ പറയണേ. നമ്മൾ എത്തിയപ്പോഴേക്കും ഭയങ്കര മഴയായി. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ കെട്ടിയ ഒരു ഡാമാന്നാ പറയണേ. നമ്മളിപ്പോ ഈ സൈഡിൽ നിന്നാ വന്നത്. ഈ സൈഡിലേക്ക് നമ്മളിനിപ്പോ പോകേണ്ടത് ഇങ്ങോട്ടാ. ഇത് നമ്മുടെ തളിപ്പറമ്പ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പയ്യന്നൂർക്ക് പോകാൻ പറ്റും. കൊടകിന്റെ മലനിരകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് ആ ഒരു കോട ഇങ്ങനെ ഇറങ്ങി വരുന്ന നമുക്ക് കാണാൻ പറ്റും ദൂരെ. നമുക്കത്ര എത്രത്തോളം എൻ്റെ ക്യാമറയിൽ ക്ലിയർ ആണെന്ന് അറിയില്ല, പക്ഷെ അവിടെയൊക്കെ കോടയുണ്ട്. ഈ പഴശ്ശി ഡാമിൻ്റെ അടുത്തൊരു പാർക്ക് ഉണ്ടായിരുന്നു. നമ്മൾ വെറുതെ ഇങ്ങോട്ടൊന്ന് കയറി. ഇവിടെ ഒരാൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ്. നമ്മൾ അകത്ത് പോയിട്ട് മൊത്തത്തിൽ നനഞ്ഞ് കുളിച്ച് എല്ലാവരും നനഞ്ഞ് തിരിച്ചു വന്നു. കാരണം ഭയങ്കര മഴ. നമ്മള് കുട ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഭയങ്കര മഴ. രണ്ട് കുട ഉണ്ടായിരുന്നുള്ളൂ. കുറെ എല്ലാം നനഞ്ഞു. നമ്മളുടെ പഴശ്ശി ഡാമിന്റെ പ്ലാൻ ഫ്ലോപ്പ് ആയിരുന്നു. എന്നാലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വന്ന് കാണാം. കാരണം ഈ മുപ്പത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അകത്ത് കുറെ റൈഡുകളുണ്ടല്ലോ വെച്ചാൽ ഈ കുഞ്ഞൊക്കെ കളിക്കേണ്ട കുറെ കാര്യങ്ങളിലുണ്ട്, മറ്റേ ഈ ബോട്ടും കാര്യങ്ങളിലുണ്ട്.
കുട്ടികൾക്ക് കണ്ണൂരൊന്നുമില്ല, ചെറിയ കുട്ടികൾക്ക് പന്ത്രണ്ട് രൂപയാ. ഇന്ന് ഭയങ്കര മഴയോടെ എല്ലാവരും വന്നവരൊക്കെ തിരിച്ചു പോവാ. ടിക്കറ്റ് എടുത്ത് വന്നാൽ എല്ലാവരും തിരിച്ചു പോവാ. അപ്പോൾ ഈ ഒരു പ്ലാൻ നമ്മുടെ ഫ്ലോപ്പായി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. സമയം നാല് ഇരുപതായിട്ടോ. നമ്മളിപ്പം വീട്ടിലെത്തി. രാവിലെ നമ്മളൊരു ഒൻപത് മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങിയതാ. ഇപ്പം നാല് ഇരുപതായി. ആ പഴശ്ശി ഡാമിൽ പോയിട്ട് അത് മാത്രം, എന്താ പഴശ്ശി ഡാം കണ്ടു. പക്ഷെ ആ ഡാമിൻ്റെ അടുത്തുള്ളൊരു പാർക്ക് പോലെ ഉണ്ടായിരുന്നില്ലേ, അത് കാണാൻ പറ്റിയില്ലല്ലോ. അത് ഞാൻ കാണുന്ന രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു വലിയൊരു വലിയൊരു ഏരിയ, കുറേ സ്ഥലമുണ്ട്. പിന്നെ മുപ്പത്തഞ്ച് രൂപ ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഇനി എപ്പോഴെങ്കിലും വരുമ്പം പറഞ്ഞാൽ മതി, നിങ്ങൾ പൈസ ഒന്നും കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. കാരണം ഇന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്ന്. മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈശ്വര. എന്നിട്ട് അച്ഛൻ പറയായിരുന്നു, ന്യൂസിലൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട്, എനിക്ക് മുന്നേ അച്ഛൻ കേട്ടിട്ടുണ്ട്, ഈ പഴശ്ശി ഡാം ആ ഏരിയ ഒക്കെ മഴ കൂടുതൽ കിട്ടുന്ന ഏരിയകളാണ് നമുക്ക്. പക്ഷെ നമുക്ക് അവിടെ മാത്രമേ മഴ ഉണ്ടായിട്ടുള്ളൂ. അവിടുന്ന് നമ്മൾ കുറച്ചൊരു ദൂരം വരുമ്പോഴേക്കും ഒരു അഞ്ചാറ് കിലോമീറ്റർ വരുമ്പോഴേക്കും നമുക്ക് മഴയില്ല. തളിപ്പറമ്പൊക്കെ വരുമ്പോഴേക്കും മഴ വന്നതായിട്ടേ ഇല്ല. ഇപ്പൊ പയ്യന്നൂർ എത്തിയപ്പോഴേക്കും പയ്യന്നൂർ നമ്മളിപ്പോ വീട്ടിൽ കയറിയതിന് ശേഷം മഴ. അപ്പം പിന്നെ ഇതൊരു മഴക്കാലം പോലെ തന്നെയല്ലേ. അപ്പൊ നമ്മള് എന്തൊക്കെ പ്ലാൻ ചെയ്ത് പോയാലും ചില പ്ലാൻസൊക്കെ ഇതുപോലെ ഡ്രോപ്പ് ആവും. ഇന്നത്തെ ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ, ഒരു കുഞ്ഞു ഔട്ടിംഗ് ആണ്. കാരണം പണ്ട് മുതലേ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോകാൻ. അപ്പൊ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ നമ്മളിങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നിങ്ങനെ ശരി നമുക്ക് അവിടെ പോവാം, മൃദംഗശൈലേശ്വരി ടെമ്പിളിൽ പോവാന്ന് പറഞ്ഞിട്ട് രാവിലെ റെഡിയായി ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ടെമ്പിളൊക്കെ കാണാനൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ എന്തായാലും പോയിട്ട് കാണണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അമ്പലങ്ങൾ അന്ധവിശ്വാസങ്ങളുടെ സ്ഥലങ്ങളല്ല. എപ്പോഴും താൻ പാതി ദൈവം പാതി എന്നൊക്കെ നമ്മൾ പണ്ടേ പറയുന്നതല്ലേ. അപ്പോൾ വിശ്വാസം, എല്ലാവർക്കും വിശ്വാസം വേണം. ഇപ്പം പള്ളിയാണെങ്കിലും അമ്പലമാണെങ്കിലും അതൊക്കെ വേണം. അതൊക്കെ നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ആ ഒരു രീതിയിലെല്ലാം വേണം. അത് അതിന് ആ ഒരു ലിമിറ്റിലെല്ലാം വെക്കണം എന്ന് ഞാൻ ഞാൻ വിചാരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ എല്ലാ കാര്യങ്ങളും ആ ഒരു കൗതുകത്തോടെ നമ്മൾ പോയി കാണുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ഒരു I P S officer പറയുമ്പോൾ ഇതുപോലെ കള്ളന്മാർ അവരുടെ ഒരു റിയൽ എക്സ്പീരിയൻസ് പറഞ്ഞു, അങ്ങനെ പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിലെന്തോ ഒരു ചെറിയ എന്തെങ്കിലും സത്യം എന്തോ ഒരു ഉണ്ടാവുമായിരിക്കും, അറിയില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു കൗതുകത്തിൻ്റെ പുറത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അന്നും ആ അമ്പലം കാണാൻ പോയത്. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കൂടെ എൻ്റെ ചാനൽ കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.